ഹലോ ഡ്യൂഡ്സ്, ഞാൻ വീണ്ടും എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടെ വന്നിരിക്കുന്നത് ഇവരെ എല്ലാം കൂടി വിളിച്ചുകൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോകാനാണ്. വേറെ എങ്ങുമല്ല, ഇവിടെ ഒരു മുന്നൂറ്റി അമ്പത് മീറ്റർ ഡിസ്റ്റൻസിൽ ഞങ്ങളുടെ കുടുംബക്ഷേത്രമുണ്ട്. അപ്പം അവിടെ ഇപ്പോൾ അന്നദാനമുണ്ട്, ഇന്ന് അവിടുത്തെ ഉത്സവമാണ്. അപ്പം ഞാൻ ഈ കുടയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് വേറെ ഒന്നിനുമല്ല, നല്ല വെയിലാണ്. വെയിലത്ത് നടന്ന് പോകാൻ കുട വേണമല്ലോ. അപ്പം മാമി പറഞ്ഞു ഇത്രയും പേരില്ലേ, നമുക്ക് കാറിൽ പോകാമെന്ന് പറഞ്ഞു. ഇത് കാറൊക്കെ തൊട്ട് തൊഴുത്ത് ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് പുള്ളിക്കാരത്തി ഡ്രൈവ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും ദേ ക്ഷേത്രത്തിലെത്തി. ഇതാണ് ക്ഷേത്രം, ശ്രീ മുത്താരമ്മൻ കോവിൽ, thazhava, തെക്കുമുറി കിഴക്ക്. അപ്പോൾ ഇവിടെ ഓൾറെഡി അന്നദാനം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്നദാനം കഴിഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് പമ്പമേളം കേൾക്കുന്നു. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വൈകിട്ട് നാല് മണിക്ക് അമ്മൻകുടമുണ്ട്. അമ്മൻകുടത്തിന് വേണ്ടിയിട്ട് കരകം ഇറങ്ങാൻ പോകുന്നതിനുള്ള പൂജാ ചടങ്ങുകൾക്ക് മുന്നോടിയായിട്ടാണ് ഈ ഒരു പമ്പമേളം തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഇന്ന് എന്ന് പറയുമ്പോൾ ആക്ച്വലി നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, കാരണം ഞാൻ കുറേ ലേറ്റായിട്ടാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഏപ്രിൽ പത്താം തീയതി തുടങ്ങി ഏപ്രിൽ പതിനഞ്ച്, അതായത് ഈ ഉത്സവം നടക്കുന്നത് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു കേട്ടോ. അങ്ങനെ ആറ് ദിവസത്തെ ഉത്സവമാണ് ഈ ഒരു മുത്താരമ്മൻ കോവിലിൽ നടക്കുന്നത്. എല്ലാവരും ഫുഡ് കഴിച്ച് ഈ ഒരു സമയത്ത് വീട്ടിലേക്ക് പോവുകയാണ്. കാരണം ഈ ഒരു നാല് മണിയാകുമ്പോഴത്തേന് നമുക്ക് ക്ഷേത്രത്തിൽ വന്നാൽ മതി, അപ്പോഴത്തേന് കരകവും തിരിച്ച് വരും. അങ്ങനെ ഏകദേശം നാല് മണിയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ അമ്മൻ കോവിലേക്ക് തിരിച്ച് പോകാം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ ആക്ച്വലി നാല് മണിയെന്ന് വിചാരിച്ചത് ഞങ്ങൾ ഏകദേശം ഏഴ് മണിയൊക്കെ ആയിട്ടാണ് അമ്മൻ കോവിലേക്ക് വന്നത്. കാരണം ഈ അമ്മൻകുടം ആ സമയത്താണ് തിരിച്ചത്. നാല് മണിക്ക് വരും എന്ന് പറഞ്ഞാൽ അമ്മൻകുടം ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് തിരിച്ചെത്തിയത്. ഈ ഒരു അമ്മൻ കോവിലിന് ചുറ്റുവട്ടത്തായിട്ട് രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. വല്യത്ത് ദേവി ക്ഷേത്രം, പാതാണി ക്ഷേത്രം, അതേപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്കുള്ള അമ്മൻകുടം ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് വല്യത്ത് ദേവി ക്ഷേത്രത്തിൽ നിന്നുമാണ്. അവിടെ നിന്നും പാതാണി ക്ഷേത്രം സന്നിധിയിലെത്തി അവിടെ കുറച്ച് പൂജാ ചടങ്ങുകൾ കഴിഞ്ഞിട്ട് താലപ്പൊലിയും പമ്പമേളവും ചെണ്ടമേളവും ഒക്കെ ആയിട്ട് നമ്മുടെ അമ്മൻ കോവിലിലേക്ക് തിരിച്ചെത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഈ ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഇവിടുത്തെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടാണ്. ഇവിടെ ചെറിയൊരു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു പ്രതിഷ്ഠയും ആലും ഒക്കെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടുന്ന് ഒരു ഫിഫ്റ്റി മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ അമ്മൻ കോവിൽ ക്ഷേത്രത്തിനകത്തേക്കുള്ളൂ. എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ദേ ഈ കൊച്ചു കുട്ടികളാണ്. ഇവരെടുക്കുന്ന ഈ ഒരു അമ്മൻകുട, സോറി ഇത് അമ്മൻകുടമല്ല, ഇവരെടുക്കുന്നത് കുംഭകുടമാണ്. കുംഭകുടം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ കുട്ടികളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു കുടം എടുത്ത് തുള്ളുന്നത്. ഇനി അടുത്ത വർഷം ഇവരെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുംഭകുടമായിരിക്കത്തില്ല, അതിന് അമ്മൻകുടം എന്ന് തന്നെയായിരിക്കും പറയുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ചടങ്ങ് എന്തിനാണ്, എന്തുകൊണ്ടാണ് ഈ കൊച്ചു കുട്ടികളെ കൊണ്ട് ഇങ്ങനെ കുടമെടുത്ത് തുള്ളിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് കൊച്ചു കുട്ടി, അതായത് പുതിയ തലമുറകളിലേക്കും പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു ഒരു ആചാരം കൊണ്ട് ആളുകൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ചടങ്ങുകൾ എല്ലാ ചട ഈ ക്ഷേത്രം റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ചടങ്ങുകളും ചെയ്യുന്നവരും നാൽപ്പത്തി ഒന്ന് ദിവസം വ്രതം പിടിച്ച് അതിൻ്റെതായ രീതിയിലാണ് അത്രയും എന്താ പറയുക റെസ്പെക്റ്റോട് കൂടിയാണ് എല്ലാവരും ഈ ഒരു ചടങ്ങ് ചെയ്യുന്നത്. അതുപോലെ കുറച്ച് പെൺകുട്ടികളെ കുംഭകുടം എടുക്കുന്നത് കണ്ടില്ലേ? പത്ത് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കും കുംഭകുടം എടുക്കാം കേട്ടോ. ഈ ചടങ്ങുകൾ എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇപ്പോൾ ഒരു വർഷത്തിലൊരിക്കൽ നമ്മുടെ ക്ഷേത്ര ഉത്സവത്തിനോ ഇനി അല്ലെങ്കിൽ വിവാഹങ്ങൾക്കോ അതും അല്ലെങ്കിൽ മരണാനന്തര ചടങ്ങുകൾക്കോ ഒക്കെ മാത്രമായിട്ട് ഒതുങ്ങിപ്പോയിട്ടുള്ള ചടങ്ങുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. മുത്താരമ്മൻ കോവിൽ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതെന്താണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന്. ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പിന്നെ പലർക്കും ഡൗട്ട് ഉണ്ടാവും ഇത് എന്താണ് ഇവിടുത്തെ ചടങ്ങുകൾ എന്നൊക്കെ, ഇതിനെന്തെങ്കിലും തമിഴ് റിലേഷൻ ഉണ്ടോ? കാരണം മുത്താരമ്മൻ എന്നൊക്കെ പറയുമ്പോൾ amman kovil എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. തീർച്ചയായിട്ടും ഇത് തമിഴ് ചടങ്ങുകളാണ്. അതായത് tamil brahmin കസ്റ്റംസ് ഫോളോ ചെയ്യുന്ന ചടങ്ങുകളാണ് നമ്മൾ ഇന്ന് ഈ ഒരു ക്ഷേത്രത്തിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഇവർ ചടങ്ങുകൾ അവസാനിപ്പിക്കുന്ന കാഴ്ചയാണ് ഞാൻ നിങ്ങളിപ്പോൾ കാണിക്കുന്നത്. അതായത് ക്ഷേത്രത്തിനകത്ത് കയറി ഒന്ന് രണ്ട് തവണ ക്ഷേത്രത്തിന് വലം വെച്ച് ദേവിയുടെ നടയിൽ വന്ന് തലയിൽ നിന്നും അമ്മൻകുടം ഊരി മാറ്റുന്നതോടുകൂടിയാണ് ഈ അമ്മൻകുടം ഘോഷയാത്രയുടെ ചടങ്ങുകൾ അവസാനിക്കുന്നത്. അമ്മൻകുട ഘോഷയാത്ര കഴിഞ്ഞ് എല്ലാ ചടങ്ങുകളും അവസാനിച്ചപ്പോഴേക്കും ഏകദേശം ഒമ്പതേ മുക്കാലായി കേട്ടോ. അപ്പം ഈ ചടങ്ങുകൾ കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ആഹാരം കഴിക്കാനായിട്ട് അവരവരുടെ വീടുകളിലേക്കൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഏകദേശം പതിനൊന്നര ആയപ്പോഴാണ് തിരിച്ചു വന്നത്. പതിനൊന്നരയ്ക്ക് വന്നപ്പോഴത്തേനും ഇവിടെ ഗ്രൗണ്ടിൽ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം കുറച്ച് പെൺകുട്ടികളുടെ നൃത്ത പ്രോഗ്രാംസ്, നൃത്ത നൃത്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് നാടകം അവർ സ്റ്റേജ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും ക്ഷേത്രത്തിനകത്ത് വീണ്ടും പമ്പമേളം തുടങ്ങി. ഇത്തവണത്തെ പമ്പമേളം എന്ന് പറയുന്നത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, കാപ്പുകെട്ട് ചടങ്ങാണ്. കാപ്പുകെട്ടെന്ന് പറയുമ്പോൾ ഇനിയുള്ള ഇനി ഇനി മൂന്ന് ചടങ്ങുകൾ കൂടിയുണ്ട്. ഈ ചടങ്ങുകൾക്ക് വേണ്ടിയിട്ടുള്ള കാപ്പുകെട്ടാണ് നടക്കുന്നത്. അതായത് അഗ്നികരകം, അഗ്നിവാരൽ, അതേപോലെ മഞ്ഞൾ നീരാട്ട്. അപ്പം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഈ ഒരു കാപ്പുകെട്ട് ചടങ്ങ് ആരംഭിച്ചിട്ടുള്ളത്. ഈ കാപ്പുകെട്ടി ഇവരിവിടുന്ന് നേരെ കരകമായിട്ട് ഇവിടുന്ന് നേരെ ഇറങ്ങി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോയിട്ട് അവിടുന്ന് തിരിച്ച് അമ്മൻകുട ഘോഷയാത്രയായിട്ട് അഗ്നികരകത്തിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു രണ്ട് മണിയാകുമ്പോഴത്തേന് തിരികെ എത്തും. ദേവിയുടെ വാളും ചിലമ്പുമേന്തി മനുഷ്യർ കുറച്ച് സമയത്തേക്കെങ്കിലും ദേവിയായി മാറുന്നൊരു കാഴ്ച അത്ഭുതമാണ് അല്ലെ? അങ്ങനെ കാപ്പുകെട്ട് ചടങ്ങുകൾ പൂർത്തിയാക്കി കരകം ഇറങ്ങുകയാണ് കേട്ടോ. ഇനി അവർ ഒരു രണ്ടു മണി രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്കിനെ തിരിച്ചു വരത്തുള്ളൂ. ഞാൻ പതുക്കെ വീണ്ടും സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് പോയി. അപ്പൊ അവിടെ നാടകം ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇരിക്കുന്നതൊക്കെ എൻ്റെ കസിൻസും അവരുടെ കുട്ടികളും ഒക്കെയാണ്. പുലർച്ചെ ഏകദേശം രണ്ടേ മുക്കാലായപ്പോഴേക്കും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും കരകം തിരികെ അമ്മൻ കോവിലെത്തി. അപ്പോഴേക്കും നാടകവും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാടകമൊക്കെ കണ്ടിട്ട് ഞാൻ അഗ്നികരകം കാണാനായിട്ട് ക്ഷേത്രത്തിന്റെ മുറ്റത്തേക്കെത്തി. ഈ അഗ്നികരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, വിറക് കത്തിച്ച് കനലുണ്ടാക്കി അതിൽ കുറച്ച് വെറ്റിലയൊക്കെ നിരത്തി അതിൽ കൂടി നടക്കുന്നതാണ് അഗ്നികരകം എന്ന് പറയുന്നത്. അപ്പം ഈ ചടങ്ങുകളൊക്കെ ചെയ്യുന്നത് ശരിക്കും എൻ്റെ കുടുംബത്തിലുള്ളവരൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ അമ്മൻകുടം എടുത്തതും അതേപോലെ പമ്പമേളം അതിനൊക്കെ ആൾക്കാരെ ഹയർ ചെയ്തിട്ട്, അമ്മൻകുടം എടുത്ത കുറച്ച് ആൾക്കാരെ തെങ്കാശിയിൽ നിന്ന് ഹയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പമ്പമേളത്തിന്റെ ആൾക്കാരെയും ഹയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഈ ചടങ്ങുകളിൽ സംബന്ധിച്ചിരിക്കുന്ന എല്ലാവരും എൻ്റെ ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഒക്കെയുള്ള റിലേറ്റീവ്സ് ആണ്.
അങ്ങനെ അഗ്നികരകം കഴിഞ്ഞതോടുകൂടി ഈ അഗ്നി മണ്ണിട്ട് മൂടുകയാണ്. ഈ മണ്ണിട്ട് മൂടി ഇതേ സ്ഥലത്ത് തന്നെ ഇനി അഗ്നി വാരലിനുള്ള കനലുണ്ടാക്കാൻ പോവാണ്. അത് കുറേ ഏറെ ചിരട്ടകളിട്ട് ഒരുമിച്ച് കത്തിച്ച് ആ കനലാണ് അഗ്നിവാരലിന് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പം ഈ അഗ്നിവാരൽ ഒരാൾ മാത്രമാണ് ചെയ്യുന്നത്. അത് ആര് ചെയ്യണം എന്നുള്ളത് ക്ഷേത്രത്തിൽ നിന്ന് നറുക്കിട്ടെടുത്താണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ നടക്കുന്ന എല്ലാ ചടങ്ങുകൾക്കും മുന്നോടിയായിട്ട് പ്രത്യേക പൂജകളുണ്ട്, അതേപോലെ പമ്പമേളമുണ്ട്. ഈ ചടങ്ങുകളെല്ലാം കണ്ടു നിൽക്കാൻ നല്ല രസമാണെന്നുണ്ടെങ്കിലും ഈ ചെയ്യുന്നവരുടെ അവസ്ഥ ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ. കാരണം അഗ്നി വാരുക, അഗ്നിയിൽ കൂടി നടക്കുക, ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഹം പൊള്ളില്ലേ എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതേപോലെ ഈ അഗ്നി വാരൽ എന്ന് പറയുന്നത് കണ്ടു നിൽക്കുന്ന ആൾക്കാർക്കും കുറച്ച് ഡേഞ്ചറസ് ആണ്. കാരണം ഇതിങ്ങനെ വാരി എറിയുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ ദേഹത്ത് വന്ന് വീഴാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പക്ഷേ ഒരുപാട് ആൾക്കാർ നിന്ന് അത് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. കാരണം ദൂരേക്ക് തെറിക്കുന്ന കനൽ അപ്പോൾ തന്നെ അവർ തൂത്ത് കൂട്ടി മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ അഗ്നിവാരലും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിലും വലിയ ഒരു ചടങ്ങാണ് വരാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, മഞ്ഞൾ നീരാട്ട്. അപ്പം ഈ അഗ്നിവാരലിന്റെ കനലുകളെല്ലാം അണച്ചതിന് ശേഷം ഇനി അടുപ്പ് കൂട്ടുവാണ് മഞ്ഞൾ നീരാട്ടിനുള്ള വാർപ്പ് വെച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാൻ. ഏകദേശം വൺ അവർ എടുക്കും ഈ വെള്ളം തിളച്ച് വരാൻ വേണ്ടിയിട്ടും. അപ്പം ഈ വൺ അവർ കൊണ്ട് കുറച്ചൊന്ന് മയങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ നോക്കുമ്പോൾ അമ്മ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും ചെറുതായിട്ടൊന്ന് മയങ്ങാമെന്ന് വിചാരിച്ചു. കറക്റ്റ് നാല് മണിക്ക് അലാം വെച്ചതുപോലെ തന്നെ പമ്പമേളം തുടങ്ങി. കാരണം അപ്പോഴേക്കും മഞ്ഞൾ നീരാട്ടിനുള്ള വെള്ളം തിളച്ചു തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ പൊങ്കാലയ്ക്ക് ഇടുമ്പോൾ പറയും പൊങ്കാല തിളച്ച് തൂവണം എന്ന് പറയാറുണ്ട്. പക്ഷേ മഞ്ഞൾ നീരാട്ടിനുള്ള വെള്ളം തിളച്ച് തൂവാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് നിറച്ച് നിങ്ങൾ കണ്ടതല്ലേ, വാർപ്പ് തുളുമ്പി വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഡൗട്ടായിരുന്നു ഇത് തിളയ്ക്കുമ്പോൾ തൂവി വെളിയിൽ പോവില്ലേന്ന്. പക്ഷെ എന്തോ അത്ഭുതം എന്ന് പറയാം, ഒരു തുള്ളി പോലും തിളച്ച് വെളിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മഞ്ഞൾ നീരാട്ടിനുള്ള ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. പൂജയൊക്കെ കഴിഞ്ഞു. ആളുകൾ വന്ന് മഞ്ഞൾ നീരാട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്ന് വെച്ചാൽ ആദ്യം വന്ന ആളുകൾ വെറും കൈകൊണ്ടാണ് ഈ, നമുക്കറിയാം വെള്ളം തിളയ്ക്കുന്ന ചൂടെന്ന് പറയുന്നത് ഹൺഡ്രഡ് ഡിഗ്രിയാണ്. ആ ഹൺഡ്രഡ് ഡിഗ്രി വെള്ളത്തിലാണ് അവർ കൈകൊണ്ട് വെള്ളം കോരി ദേഹത്തേക്ക് ഒഴിക്കുന്നത്. അപ്പം മഞ്ഞൾ നീരാട്ടിന്റെ ചടങ്ങുകൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് മഞ്ഞൾ നീരാട്ട് ചെയ്യുന്ന ആളുകൾ വന്നിട്ട് പൂക്കുല, തെങ്ങിൻ പൂക്കുലയും വേപ്പിന്റെ ഇലയും ഒക്കെ ഉപയോഗിച്ചിട്ട് ഈ ചൂട് മഞ്ഞൾ വെള്ളം ദേഹത്തേക്ക് ഒഴിച്ച് അല്ലെങ്കിൽ ദേഹത്തിങ്ങനെ എന്താ പറയുക കുടയുന്നത് പോലെ ചെയ്തിട്ട് വെറുതെ ചെയ്യുകയല്ല, ഇത് അവർക്കതിനൊരു താളമുണ്ട്. ആ താളത്തിനനുസരിച്ച് പമ്പമേളം ബാക്ക്ഗ്രൗണ്ടിലുണ്ട്, ഇതൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഈ വാർപ്പ് ഇതിലെ വെള്ളം തീരുന്നിടം വരെയാണ് ഈ ഒരു മഞ്ഞൾ നീരാട്ട് ചടങ്ങ് ചെയ്യുന്നത്. ഏകദേശം ഒന്നര മണിക്കൂർ എടുത്തിട്ടാണ് ഈ ഒരു മഞ്ഞൾ നീരാട്ട് പൂർത്തിയായത് കേട്ടോ. അപ്പോഴേക്കും ക്ഷേത്രത്തിന്റെ തിരുമുറ്റം എന്ന് പറയുന്നത് മഞ്ഞക്കുളമായി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മഞ്ഞൾ നീരാട്ടൊക്കെ നടത്തിയവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് കാണണ്ടേ? ദേ അവരാണ് ഈ കിടക്കുന്നത് കേട്ടോ. ക്ഷേത്രത്തിന്റെ മുറ്റത്ത് വന്ന് കിടക്കുവാണ്. ആളുകൾ മൊറോക്കെ ഉപയോഗിച്ച് അവർക്ക് വീശി കൊടുക്കുന്നുണ്ട്. അപ്പം അഞ്ച് കറക്റ്റ് ഫൈവ് തേർട്ടി ആയപ്പോൾ ഇവിടുത്തെ അമ്മൻകുട മഹോത്സവം സമാപിച്ചിരിക്കുകയാണ്. ഇനി ഇങ്ങനത്തെ ചടങ്ങുകൾ കാണാൻ നമുക്ക് ഒരു വർഷം കാത്തിരിക്കണം.